Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
നിത്യവും നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന ചാവശ്ശേരി വെളിയമ്പ്ര റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് യാത്രാ ദുഷ്കരമായി. കുടിവെള്ള വിതരണ പദ്ധതിയുടെ പൈപ്പിടാൻ റോഡരികെ കീറിയതാണ് റോഡ് ചെളിക്കുളമാകാൻ കാരണമായത്. ജലനിധി പദ്ധതിയുടെ പൈപ്പിടാൻ മാസങ്ങൾക്ക് മുൻപാണ് റോഡരികെ കീറിയത്. ചാവശ്ശേരി പറമ്പിൽ നിന്നും ചാവശ്ശേരി ടൗൺ വഴി മാലൂരിലേക്ക് പൈപ്പ് വലിക്കുന്നതിനാണ് റോഡരിക് കീറിയത്. പൈപ്പിടുന്നതിന് ജെ സി ബി ഉപയോഗിച്ച് റോഡരികിൽ കുഴിയെടുക്കുകയും പൈപ്പ് സ്ഥാപിക്കുകയും ചെയ്തു. പൈപ്പിട്ടതിനു ശേഷം ആവശ്യത്തിന് മണ്ണ് കുഴിയിലിടാതെ വന്നതോടെ റോഡരികിൽ വൻ കുഴികൾ ഉണ്ടാവുകയും വാഹനങ്ങൾക്ക് കടന്നുപോകാൻ കഴിയാതെയുമായി. മഴക്കാലമായതോടെ റോഡ് കൂടുതൽ പൊട്ടിപ്പൊളിഞ്ഞ് ചെളിക്കുളമാവുകയും യാത്ര ദുഷ്കരമാവുകയും ചെയ്തു. കുടിവെള്ള വിതരണ പദ്ധതിയുടെ പൈപ്പ് സ്ഥാപിക്കാൻ മഴവെള്ളം ഒഴുകാൻ റോഡിനടിയിൽ സ്ഥാപിച്ച പൈപ്പ് മുറിച്ചു മാറ്റിയതും ജനങ്ങളിൽ പ്രതിഷേധം ശക്തമാക്കിയിരിക്കുകയാണ്. ഇവിടെ കുഴിയെടുത്തെങ്കിലും മുറിച്ചു മാറ്റിയ പൈപ്പിന് പകരം സംവിധാനം ഒരുക്കാത്തതിനാൽ റോഡിലെടുത്ത കുഴി മൂടാതെ വച്ചിരിക്കുകയാണ്. നിരവധി തവണ വാട്ടർ അതോറിറ്റി അധികൃതരോട് പരാതിപ്പെട്ടിട്ടും നടപടിയുണ്ടായില്ലെന്നും പരിഹാരമുണ്ടായില്ലെങ്കിൽ സമരപരിപാടികളുമായി രംഗത്തിറങ്ങുമെന്നും നാട്ടുകാർ പറഞ്ഞു.
നടക്കുന്നു. ഒരാൾക്ക് ഈ ഭാഗത്തേക്കൂടി പിന്നെ നല്ല നിലയിൽ യാത്ര ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയായി. മഴക്കാലം വന്നപ്പോൾ ഇപ്പോൾ ചളിയുമായിട്ട് കാൽനട യാത്രക്കും കൂടി പറ്റാത്ത രൂപത്തിൽ ഇപ്പം ഓട്ടോറിക്ഷയായാലും പിന്നെ ബൈക്കായാലും പിന്നെ മറ്റ് വാഹനങ്ങളിലായാലും പോകുമ്പോൾ ചെളി തെറിച്ചിട്ട് പോകാൻ പറ്റാത്ത സ്ഥിതി. നമ്മൾ പലപ്പോഴും പല പ്രാവശ്യമായിട്ട് ഒരു ആറേഴ് തവണ നമ്മൾ വാട്ടർ അതോറിറ്റിൻ്റെ ആൾക്കാരെ പോയിട്ട് കണ്ടു. അവർ പറയുന്ന അവസരത്തിൽ നമ്മൾ വരുന്നതിന് മുമ്പേ ഇവിടെ വരും, ഇതാ ഇതൊക്കെ ചെയ്തു തരാമെന്ന് പറയും.
ഒരു മാസം മുമ്പേ തന്നെ ഞങ്ങൾ റെസിഡൻസ് അസോസിയേഷൻ്റെ വകയായിട്ട് തന്നെ ഞങ്ങൾ പത്തറുപതിനായിരം രൂപ ചിലവഴിച്ചിട്ട് ഞങ്ങൾ റോഡ് വളരെ നല്ല രീതിയിൽ പോകാനാക്കിയിരുന്നു. അതിനുശേഷമാണ് ഇത് മുഴുവനും വൃത്തികേടാക്കിയത്. ഇപ്പോൾ ഞങ്ങൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത നിർത്തിയായി. കാൽനട യാത്ര പോലും ആർക്കും ചെയ്യാൻ പറ്റുന്നില്ല.
ഈ മഴക്കാലം കഴിഞ്ഞ് നിങ്ങൾ എപ്പോഴാണ് ചെയ്യുന്നത്? അപ്പോൾ ഈ ചെളിവെള്ളം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇത് എന്താ മാർഗം എന്ന് പറഞ്ഞാൽ അത് ചെയ്. അത് മാത്രമല്ല, നമ്മൾ കുറച്ച് നേരത്തെ നമ്മൾ ഓവുചാലിൽ നമ്മൾ ഈ വെള്ളം മുഴുവൻ ഈ ഇതിൻ്റെ മണ്ണോറ വയലിൽ നിന്ന് വരുന്ന വെള്ളം മുഴുവൻ കെട്ടിയിരിക്കുന്ന ഒരു ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പിന്നെ സിലിണ്ടർ അടി ഇട്ടിട്ടാണ് ഈ റോഡ് കോൺക്രീറ്റ് പിന്നെ ടാർ ചെയ്തിരിക്കുന്നത് നേരത്തെ. അതൊന്നും ഇല്ലാതെ അത് മുറിച്ച് അവരതിലേക്ക് കൂടി പൈപ്പ് ലൈൻ ഇട്ട് ഈ വെള്ളം മുഴുവൻ ഇപ്പം നല്ലൊരു വെള്ളം വന്നു കഴിഞ്ഞാൽ ഇതാ ഇപ്പം മുഴുവൻ ഈ തൊട്ടടുത്തുള്ള വീടുകളിലെല്ലാം വെള്ളം കെട്ടിയിരിക്കുകയാണ്.
ബസ് ഉൾപ്പെടെ നിത്യവും നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡാണ് ചെളിക്കുളമായത്. റോഡിന്റെ ശോചനീയാവസ്ഥ കാരണം വാഹനങ്ങൾ ഇതുവഴി കടന്നുപോകാൻ മടിക്കുകയാണ്. News bureau, Mattannur.
അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.